അത് ഭഗവാൻ തോന്നിക്കുമ്പോൾ അത് വേറെ വരും.
hare-krishna, നമസ്കാരം.
കൃഷ്ണ ഗുരുവായൂരപ്പ.
ഭംഗിയായി തൊഴാൻ സാധിച്ചത്?
ആ, ഭംഗിയായിട്ട് തൊഴാൻ പറ്റും. അത് ഭംഗിയായിട്ട് തൊഴാനുള്ള സാഹചര്യം ഭഗവാൻ വർഷങ്ങളായിട്ട് ഉണ്ടാക്കി തന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇന്നിപ്പോ അങ്ങനെ ഉണ്ടായിട്ടും അവിടെ ചെന്നപ്പോ അകത്തേക്ക് കയറാനുള്ള ക്യൂ വല്ലാതെ തന്നെ അതിനെനിക്ക് മുട്ടിരി ചെറിയ കുറെ ഈ ട്രാവലിലൊക്കെ വന്നതിന്റെ അതൊക്കെ ഉണ്ട്. അപ്പൊ ഞാൻ ഇങ്ങനെ ആലോചിച്ച് ചുമ്മാ ഇങ്ങനെ എന്നാലും എപ്പോ കാണാൻ ഒരാൾ വന്ന് അതിലെ വന്ന് വിളിച്ചോണ്ട് ഞാൻ പുള്ളി തന്നെ അങ്ങനെ അങ്ങനെ. അപ്പൊ അതൊരു ഞാൻ പറയാതെ മോന്റെ അടുത്ത്. അപ്പൊ അത് കൃഷ്ണൻ അങ്ങനെ നമുക്ക് മനസ്സിലിങ്ങനെ ആലോചിച്ചുള്ളൂ.
ഭഗവാന്റെ ഒരു ലീലകൾ.
അപ്പോഴേക്കും ഭഗവാൻ എത്രയോ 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 ഇവിടെ നിൽക്കുന്നത് തന്നെ കൃഷ്ണന്റെ അനുഗ്രഹം കൊണ്ടാണ്.
ആ ഒരു വിശ്വാസം പൂർണ്ണമായിട്ട് നിറച്ചുണ്ടല്ലോ മനസ്സിൽ.
തീർച്ചയായിട്ടും ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്.
hare-krishna. പിന്നെ ജീവിതത്തിൽ എന്തെങ്കിലും മറക്കാനാവാത്തൊരു അനുഭവം ഉണ്ടായിട്ടുണ്ട് അങ്ങനെ?
അത് ഒരുപാടുണ്ട്.
നമ്മളൊരു വിഷമം.
ഒരു ആദിശങ്കരനായിട്ട് ജനിച്ച ഞാനാണ്. അങ്ങനെ ഒരുപാട് അനുഭവങ്ങൾ. പിന്നെ വളരെ നിഷ്കളങ്കരായ വാത്സല്യമതികളായ, അതെല്ലാവർക്കും എല്ലാവരും അച്ഛനമ്മ ഇഷ്ടമെങ്കിലും ഇത് അങ്ങനെ പറയുന്നല്ല, അങ്ങനത്തെ ഒരു അച്ഛൻ്റെ അമ്മയുടെ മകനായിട്ട് ജനിക്കാനുള്ള ഭാഗ്യം കിട്ടിയത് അതിനേക്കാളും സന്തോഷമുള്ള.
ഏറ്റവും വലിയ അനുഗ്രഹം ഭഗവാൻ. hare-krishna.